Hi all, welcome to AceApp. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് മാത്സിലെ ഒരു പ്രധാന ടോപ്പിക്കാണ് സർക്കിൾ, വൃത്തത്തിൻ്റെ ഭാഗം, Geometry വരുന്നൊരു ഭാഗമാണ്. അപ്പോൾ അതിൽ തന്നെ വൃത്തത്തിലെ ചാപവും അതുപോലെ തന്നെ കേന്ദ്രകോണളവുമായി ബന്ധപ്പെട്ട ചില ഫാക്ട്സുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വളരെ അടുത്തായി നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് ആയിട്ടും അല്ലാതെയൊക്കെ നമ്മുടെ മത്സര പരീക്ഷകളിൽ വിവിധ എക്സാംസിൽ ഇവിടെ നിന്ന് ചോദ്യങ്ങൾ നമുക്ക് ധാരാളം കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറകിലുള്ള ഫാക്ട്സ് എന്താണെന്നും അതെങ്ങനെ വളരെ എളുപ്പത്തിൽ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഏതായാലും നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്താ, നമ്മൾ ഒരു വൃത്തവുമായി ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ പഠിക്കുന്ന രണ്ട് ടേമാണ്. ഒന്ന് ചാപം അല്ലെങ്കിൽ ആർക്ക്, മറ്റൊന്ന് വൃത്തത്തിലെ കോഡ് അല്ലെങ്കിൽ ഞാൺ. രണ്ടും എന്താണെന്ന് വളരെ സിമ്പിളായിട്ട് നമുക്കൊക്കെ അറിയാം. അതായത് വൃത്തത്തിലെ ഏതെങ്കിലും രണ്ട് ബിന്ദുക്കൾ യോജിപ്പിച്ചുകൊണ്ട് നമ്മൾ വരയ്ക്കുന്ന ഒരു സ്ട്രെയിറ്റ് ലൈനിന് പറയുന്ന പേരാണ് ഞാൺ അഥവാ കോഡ്. അപ്പോൾ നമ്മളൊരു വൃത്തത്തിലൊരു കോഡ് വരച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് വൃത്തത്തെ രണ്ട് പകുതിയാക്കി മാറ്റും, അഥവാ രണ്ട് സെഗ്മെൻറ്റ്സുകളാക്കി മാറ്റും. കോഡുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്ന മറ്റൊരു പോയിന്റാണ്, ഒരു വൃത്തത്തിലെ ഏറ്റവും വലിയ ഞാണാണ് വൃത്തത്തിൻ്റെ വ്യാസം അഥവാ ഡയമീറ്റർ. എനിവേ, ഏതായാലും ആവട്ടെ, ഒരു വൃത്തത്തിലെ ഒരു ചാപം അല്ലെങ്കിൽ ഒരു ആർക്ക് രണ്ടും രണ്ടാണ് എങ്കിലും ഇവ രണ്ടും കേന്ദ്രത്തിൽ നിർണ്ണയിക്കുന്ന കോണുമായി ബന്ധപ്പെട്ട ഫാക്റ്റാണ് നമ്മുടെ പരീക്ഷയ്ക്ക് psc പലപ്പോഴും ഉപയോഗിക്കുന്നത്. ഇത് നമ്മുടെ സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ശരി, നമുക്ക് ഈ തിയറി ഒന്ന് പഠിക്കാം ആദ്യം, അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. അപ്പോൾ തിയറി എല്ലാവർക്കും കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കൃത്യമായിട്ട് നമുക്ക് ആ തിയറി ഒന്ന് പറഞ്ഞു നോക്കാം. എന്താ തിയറി? ഒരു വൃത്തത്തിലെ ഒരു ഞാൺ അല്ലെങ്കിൽ ഒരു വൃത്തത്തിലെ ഒരു ചാപം വൃത്തകേന്ദ്രത്തിൽ ഉണ്ടാക്കുന്ന കോണിൻ്റെ നേർപകുതിയായിരിക്കും അതേ ഞാൺ വൃത്തപരിധിയിൽ, അഥവാ പരിധി എന്ന് പറഞ്ഞാൽ ചുറ്റളവാണ്, വൃത്തപരിധിയിൽ മറ്റെവിടെയും നിർണ്ണയിക്കുന്ന കോൺ. നമ്മുടെ ഹൈസ്കൂൾ ടെക്സ്റ്റ് ബുക്കുകളിൽ ഇത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞതൊരു ഫാക്റ്റായിട്ട് നമ്മൾ പഠിച്ചു വെക്കുമ്പോഴും പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും, ഇതിപ്പോൾ എന്താണ് ഈ പറയുന്നത് എന്ന്. നമുക്കൊരു ഡയഗ്രത്തിൻ്റെ സഹായത്തോടു കൂടി ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നോക്കൂ, നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട് ഒരു സർക്കിൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഈ സർക്കിളിൽ നമ്മൾ ആദ്യം പറഞ്ഞ ഞാൺ എന്ന സംഗതിയാണ് എ ബി. എ ബി എന്നാൽ ഈ വൃത്തത്തിൻ്റെ ഒരു ഞാണാണ്. വീണ്ടും പറയുകയാണ്, എ ബി എന്നാൽ ഈ വൃത്തത്തിൻ്റെ ഒരു ഞാൺ അഥവാ കോഡാണ്. നോക്കൂ നിങ്ങൾ, ഈ ഞാൺ ഒ എന്നത് വൃത്തകേന്ദ്രമാണ്. അപ്പോൾ ഈ ഞാൺ എന്നത് വൃത്തകേന്ദ്രത്തിൽ ഉണ്ടാക്കുന്ന കോൺ സപ്പോസ് ഇത് ടു എക്സ് ഡിഗ്രി ആണെന്ന് നിങ്ങൾ വിചാരിച്ചോളൂ. അതായത് എ ബി എന്ന ഞാൺ നമ്മുടെ ഒ എന്ന വൃത്തകേന്ദ്രത്തിൽ നിർണ്ണയിച്ച കോണാണ് ടു എക്സ്. അങ്ങനെയാണെങ്കിൽ നോക്കൂ നിങ്ങൾ, ഈ എ ബി എന്ന ഞാൺ വരച്ചപ്പോൾ നമുക്കിവിടെ ഒരു ചാപവും കിട്ടിയിട്ടുണ്ട്. ചാപം എന്ന് പറഞ്ഞാൽ വൃത്തപരിധിയിലൂടെ നമുക്ക് വരയ്ക്കാൻ കഴിയുന്ന ഒരു കർവ്ഡ് ഭാഗമാണ് ചാപം. അപ്പോൾ എ സി ബി എന്നത് ഒരു ചാപമാണ്. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ ഈ കാര്യം പറയാം. എ ബി എന്ന ഞാൻ കേന്ദ്രത്തിൽ നിർണ്ണയിക്കുന്ന കോൺ ടു എക്സ് ഡിഗ്രിയാണ്. അതല്ലെങ്കിൽ എ സി ബി എന്ന ആർക്ക് അല്ലെങ്കിൽ ചാപം കേന്ദ്രത്തിൽ ഉണ്ടാക്കുന്ന കോണും എന്ത് തന്നെയാണ്, ടു എക്സ് ഡിഗ്രിയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു ചാപത്തെ ബേസ് ചെയ്ത് പറഞ്ഞാലും ഒരു ഞാണിനെ ബേസ് ചെയ്ത് പറഞ്ഞാലും അവ രണ്ടും സെൻട്രൽ മേക്ക് ചെയ്യുന്ന ആംഗിൾ രണ്ട് രീതിയിലും ഒരു ഒന്ന് തന്നെയായിരിക്കും. സോ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ഞാൺ സെൻട്രൽ ഉണ്ടാക്കുന്ന കോണാണ് ടു എക്സ് ഡിഗ്രി എങ്കിൽ ഇതേ ഞാൻ നോക്കൂ നിങ്ങൾ, വൃത്തപരിധിയിൽ നിർണ്ണയിക്കുന്ന മറ്റൊരു കോണാണ് ഈ കോൺ എ ഡി ബി എന്ന കോൺ. കൃത്യമായി നമുക്ക് കാണാൻ പറ്റും കോൺ എ ഡി ബി. അപ്പോൾ ഈ എ ഡി ബി എന്ന കോൺ എന്തായിരിക്കൂടാ? ഈ ഞാൻ കേന്ദ്രത്തിൽ ഉണ്ടാക്കിയ കോണിൻ്റെ നേർപകുതിയായിരിക്കും. അഥവാ ഇത് ടു എക്സ് ഡിഗ്രി ആണെങ്കിൽ ഇത് എത്രയായിരിക്കും? എക്സ് ഡിഗ്രി ആയിരിക്കും. ഇതാണ് ഫാക്റ്റ്. അപ്പോൾ ഒന്നുകൂടെ സമ്മറൈസ് ചെയ്യാം, നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാവും. എ ബി എന്ന ഞാൻ അതല്ലെങ്കിൽ എ സി ബി എന്ന ആർക്ക് ഒ എന്ന വൃത്തകേന്ദ്രത്തിൽ നിർണ്ണയിച്ച കോണാണ് ടു എക്സ് ഡിഗ്രി. എങ്കിൽ ഇതേ ഞാൻ വൃത്തപരിധിയായ മറ്റു ഭാഗത്ത്, പരിധി എന്ന് പറഞ്ഞാൽ വൃത്തത്തിൻ്റെ ചുറ്റളവാണ്, സർക്കംഫറൻസ് ആണ്, വേറെ എവിടെ പോയി ഒരു കോൺ ഉണ്ടാക്കിയാലും അത് ഇതിൻ്റെ നേർപകുതിയായിരിക്കും. ഇപ്പോൾ ഈ പടത്തിൽ എഴുതിയ പ്രകാരം കോൺ എ ഡി ബി എന്നത് എത്രയായിരിക്കൂടാ? എക്സ് ഡിഗ്രി ആയിരിക്കും. നോക്കൂ, അതാണ് നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. എന്താ പറഞ്ഞേക്കുന്നത്? എ ഒ ബി എന്ന കോൺ, എ ഒ ബി എന്ന കോൺ എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൽ നിർണ്ണയിച്ച കോണാണ് എ ബി എന്ന ഞാൻ, അത് ടു എക്സ് ഡിഗ്രിയാണ്. എങ്കിൽ എ ഡി ബി എന്ന കോൺ വൃത്തപരിധിയിൽ ഉണ്ടാക്കിയ കോണാണ്, അത് ഇതിൻ്റെ നേർപകുതി വരും, അഥവാ എക്സ് ഡിഗ്രി എന്ന് വരും. ഇതാണ് നമ്മുടെ തിയറി. ഇത് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കണം. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ നിന്ന് പല ചോദ്യങ്ങളും നമുക്ക് പരീക്ഷയ്ക്ക് ഡയറക്റ്റായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ശരി, അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിച്ചോളൂ. എന്താ ഇവിടെ പറഞ്ഞേക്കുന്നത്? ചിത്രത്തിൽ ഒ എന്നത് വൃത്തകേന്ദ്രമാണ്. നമുക്കെല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ട്, ഇവിടെ ഒരു വൃത്തമുണ്ട്, ആ വൃത്തത്തിൻ്റെ കേന്ദ്രമാണ് ഒ. പിന്നെ പറഞ്ഞേക്കുന്നത് എന്താ? കോൺ A O B, A O B എന്ന ഈ കോൺ നൂറ്റി നാൽപ്പത്തിനാല് ഡിഗ്രിയാണ് എന്നും തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനി ചോദ്യം എന്താ? എ സി ബി എന്ന കോണിൻ്റെ വാല്യൂ കണക്കാക്കുക എന്നാണ്. അഥവാ എ സി ബി എന്ന കോൺ നമുക്കിവിടെ മാർക്ക് ചെയ്ത് തന്നിട്ടുണ്ട്, ഈ കോണിൻ്റെ വില എത്ര എന്നാണ്. നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ ഇത്തരം ചോദ്യങ്ങൾ ധാരാളം കാണാൻ കഴിയും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളിപ്പോൾ പഠിച്ച തിയറീൻ്റെ ബേസിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഒറ്റയടിക്ക് ആൻസർ ചെയ്യാൻ പറ്റും അല്ലേ? എന്താണ് അത്? എ ബി എന്ന ഞാൻ വൃത്തകേന്ദ്രത്തിൽ ഉണ്ടാക്കിയ കോണാണ് എ ഒ ബി, അഥവാ നൂറ്റി നാൽപ്പത്തിനാല് ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ നേർ പകുതിയായിരിക്കില്ലേ മീതെയുള്ള കോൺ, അഥവാ കോൺ എ സി ബി. അപ്പോൾ നമുക്കൊന്ന് എഴുതി നോക്കാം, കോൺ എ സി ബി നമുക്കൊന്ന് എഴുതി നോക്കാം. കോൺ എ സി ബി എന്ന് പറഞ്ഞാൽ ഈ എ ബി എന്ന ഞാൻ പരിധിയിൽ നിർണ്ണയിക്കുന്ന കോണാണ്. ഈസി ആയിട്ട് നമുക്ക് ആൻസർ കിട്ടും. എത്രയാണത്? സെൻട്രൽ ഉണ്ടാക്കിയ കോണായ നൂറ്റി നാൽപ്പത്തിനാലിൻ്റെ നേർപകുതി, അഥവാ ആൻസർ എത്ര വരും? എഴുപത്തിരണ്ട് ഡിഗ്രി എന്ന് ആൻസർ കിട്ടും. എഴുപത്തിരണ്ട് ഡിഗ്രി എന്ന് പറയുമ്പോൾ നമ്മുടെ ആൻസർ ഏതാ? Option B is the right answer. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ തിയറി മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ചോദ്യം ചെയ്യാൻ പറ്റും. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്നു. നോക്കൂ നിങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തിനാല് കൊല്ലം ജില്ലയുടെ എൽ ഡി സി എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യനാണിത്. അപ്പോൾ എല്ലാവർക്കും ക്വസ്റ്റ്യൻ സ്ക്രീനിൽ കാണാൻ പറ്റുന്നുണ്ട്. ചോദ്യം നിങ്ങളൊന്ന് മനസ്സിലാക്കി വായിച്ചു നോക്കൂ. എന്താണ് ആ ചോദ്യം? ചിത്രത്തിൽ ഒരു സർക്കിൾ തന്നിട്ടുണ്ട്, മാത്രമല്ല അവർ എ സി ബി എന്ന ഒരു ആർക്കിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ എ സി ബി എന്നത് ഒരു ആർക്കാണ്. അപ്പോൾ ഇവർ പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കി. ചിത്രത്തിൽ എ സി ബി എന്ന ആർക്കിൻ്റെ കേന്ദ്ര കോൺ അളവ് ഇരുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. സ്വാഭാവികമായിട്ടും എന്താണ് ഈ പറഞ്ഞത് എന്ന് തന്നെ പല ആളുകൾക്കും പരീക്ഷ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എ സി ബി എന്ന ആർക്ക് ഇവിടെ ഏതാണ്? ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് രണ്ട് ആർക്ക് കാണാൻ കഴിയും. ഒന്ന് എ പി ബി, ഇത് ഇവിടുത്തെ താഴെയുള്ള ആർക്കാണ്. പി എസ് സി പരീക്ഷയ്ക്ക് അവർ പ്രത്യേകം പേര് നൽകിയിട്ടുണ്ടായിരുന്നു. ഇത് പി ആണ്, ഇത് സി ആണ്. സ്വാഭാവികമായിട്ടും നിങ്ങൾ എ സി ബി എന്ന ആർക്ക് പറയുമ്പോൾ അത് ഇതാണ് ആർക്ക്. നമുക്കിവിടെ കാണാൻ പറ്റും ഈ ആർക്കാണ് അത്. അതായത് ഇതിൻ്റെ മൈനർ ആർക്കല്ല, മേജർ ആർക്കാണ് ഈ എ സി ബി.
അപ്പോൾ ക്വസ്റ്റ്യൻ പ്രകാരം അവരെന്താ എൽ ഡി സിക്ക് നമ്മളോട് പറഞ്ഞെന്താ? ഈ എ സി ബിയുടെ കേന്ദ്രകോൺ അളവാണ് ഇരുന്നൂറ്റി അറുപത് ഡിഗ്രി. അപ്പോൾ നമ്മൾ ഈ പടത്തിൽ അതൊന്ന് മാർക്ക് ചെയ്യുമ്പോൾ എങ്ങനെ വരും? എ സി ബിയുടെ കേന്ദ്രകോൺ അളവ് എന്ന് പറഞ്ഞാൽ ഇതാണ് സുഹൃത്തുക്കളെ. കാര്യം എ സി ബി എന്ന ആർക്ക് ഇതാണ്. ആ വലിയ ആർക്ക് വൃത്തകേന്ദ്രത്തിൽ നിർണ്ണയിച്ച കോണാണ് ഇരുന്നൂറ്റി അറുപത് ഡിഗ്രി എന്ന് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് ഇവിടെ ഈ കോണിൻ്റെ വാല്യൂ ഇരുന്നൂറ്റി അറുപത് ഡിഗ്രി എന്ന് തന്നിട്ടുണ്ട്. നമ്മളോട് ഇനി ചോദിച്ചെന്താ? അങ്ങനെയാണെങ്കിൽ കോൺ എ സി ബിയുടെ അളവ് എത്ര എന്നാണ്. നമുക്ക് ഈസി ആയിട്ട് കാണാൻ പറ്റും. എ സി ബി എന്ന കോൺ ഇതാണ് എ സി ബി. അപ്പം നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഈ കോണാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഇത്ര നേരം പറഞ്ഞത് എ ബി എന്ന ഞാൺ അല്ലെങ്കിൽ ഈ എ പി ബി എന്ന ഈ ചാപം കേന്ദ്രത്തിൽ നിർണ്ണയിക്കുന്ന കോണാണ് ഇത്. ഇത് കിട്ടിയാൽ ഇതിൻ്റെ നേർപകുതിയാണ് ഇത് എന്നാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. അഥവാ ഈ ഒരു കോണിൻ്റെ കോൺ എ ഒ ബിയുടെ അളവ് നമുക്ക് കണ്ടുപിടിക്കണം. അത് അവർ നേരിട്ട് തന്നിട്ടില്ല. പക്ഷേ നമുക്കറിയാം ഒരു വൃത്തത്തിൻ്റെ മൊത്തം കേന്ദ്ര കോൺ അളവ്, ഒരു വൃത്തത്തിൻ്റെ മൊത്തം സെൻട്രൽ ആംഗിൾ എത്രയാണ്? മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെയാണെങ്കിൽ ഈ ആംഗിൾ ഇരുന്നൂറ്റി അറുപത് ഡിഗ്രി ആണെങ്കിൽ എത്ര വരും സുഹൃത്തുക്കളെ ഈ ആംഗിൾ? ഇത് നമുക്ക് നൂറ് ഡിഗ്രി വരില്ലടാ. കാര്യം ടോട്ടൽ മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. അപ്പോൾ ഇത് ഇരുന്നൂറ്റി അറുപത് ഡിഗ്രി ആണെങ്കിൽ ഈ കോൺ എ ഒ ബി നൂറ് ഡിഗ്രി വരും. ഇപ്പം നമുക്ക് എന്താ കിട്ടിയത്? എ ബി എന്ന ഞാൻ വൃത്തകേന്ദ്രത്തിൽ നിർണ്ണയിച്ച കോണിൻ്റെ വാല്യൂ നൂറ് ഡിഗ്രി എന്ന് നമുക്ക് കിട്ടി. കാര്യം എന്താ? ഇരുന്നൂറ്റി അറുപത് നൂറും മുന്നൂറ്റി അറുപതാണ് ടോട്ടൽ ആംഗിൾ. അങ്ങനെയാണെങ്കിൽ ഇത് നൂറ് ഡിഗ്രി ആണെങ്കിൽ നമുക്ക് നേരത്തെ പഠിച്ച തിയറി പ്രകാരം ഇത് എത്രയായിരിക്കും? നേർ പകുതിയായിരിക്കും ഇത്. സോ നമ്മുടെ ആൻസർ എന്ത് വരും? എ സി ബി എന്ന കോൺ നമുക്ക് എത്ര ആൻസർ കിട്ടുമടാ? നേരെ നൂറ് ഡിഗ്രിയുടെ പകുതി എന്ന് കിട്ടും. സോ ആൻസർ എത്രയാണ്? അൻപത് ഡിഗ്രി എന്ന് കിട്ടും. അൻപത് ഡിഗ്രി എന്ന് പറയുമ്പോൾ option C is the right answer. അപ്പോൾ വീണ്ടും ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് കൊല്ലം ജില്ലയുടെ എൽ ഡി സി പരീക്ഷ നടന്നപ്പോൾ ഈ ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു ചോദ്യമായിരുന്നു ഇത്. എന്നാലോ വളരെയധികം ടഫൊന്നും ഇല്ലാതെ നമുക്ക് ഈസി ആയിട്ട് ഈ തിയറി പ്രകാരം ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു ക്വസ്റ്റ്യൻ കൂടിയായിരുന്നു. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. നോക്കൂ നിങ്ങൾ, എൽ പി യു പി എക്സാമിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചൊരു ചോദ്യമാണിത്. ഇവിടെ ഇവർ ഒരു പടം തന്നിട്ടുണ്ട്. ചിത്രത്തിൽ എ ബി എന്നത് വൃത്തത്തിൻ്റെ വ്യാസമാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കുക, ഒരു വൃത്തത്തിൻ്റെ വ്യാസം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ വൃത്തത്തിലെ ഏറ്റവും വലിയ ഞാണാണ്. മറ്റൊരു കാര്യം കൂടെ നമുക്ക് മനസ്സിലാക്കാം, എ ബി എന്നത് വൃത്തത്തിൻ്റെ വ്യാസമായത് കൊണ്ട് തന്നെ എ സി, അവർ ഈ വരഞ്ഞിരിക്കുന്ന ഈ ആർക്കുണ്ടല്ലോ, അഥവാ എ സി ബി എന്ന ഈ ആർക്ക്, അതൊരു അർദ്ധവൃത്തത്തെ സൂചിപ്പിക്കുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചോദ്യം കോൺ എ സി ബിയുടെ അളവ് എത്രയാണ് എന്നാണ്. നോക്കൂ നിങ്ങൾ, ഇത്ര നേരം പറഞ്ഞ അതേ കോൺസെപ്റ്റ് തന്നെ നമുക്കറിയാം. എ ബി എന്നത് വൃത്തത്തിൻ്റെ വ്യാസമാണെങ്കിൽ ഒരു അർദ്ധവൃത്തമാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാവും. എ ബി എന്നത് വൃത്തത്തിൻ്റെ വ്യാസമാണെങ്കിൽ ഇതൊരു അർദ്ധവൃത്തമാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അർദ്ധവൃത്തത്തിൻ്റെ പ്രത്യേകത എന്താണ്? സെൻട്രൽ ആംഗിൾ വൺ എയ്റ്റി ഡിഗ്രിയാണ് എന്നാണ് നമുക്കറിയാം. അപ്പോൾ നിങ്ങൾ ആലോചിച്ചേ, ഈ ഒരു ആർ, ഈ ഒരു ഞാൺ എ ബി എന്ന ഞാൺ വൃത്തകേന്ദ്രത്തിൽ നിർണ്ണയിച്ച കോൺ നൂറ്റി എൺപത് ഡിഗ്രിയാണെന്ന് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ നമ്മുടെ തിയറി പ്രകാരം ഇതേ ഞാൺ തന്നെയല്ലേ ഈ കോൺ ഉണ്ടാക്കുന്നത്, ഇത് വൃത്തപരിധിയിലല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കറിയാം അതിൻ്റെ ആൻസർ എന്തായിരിക്കൂടാ, ഇത് വൺ എയ്റ്റി ആണെങ്കിൽ ഇതിൻ്റെ നേർ പകുതിയായിരിക്കും ഈ കോൺ, അഥവാ ഈ കോൺ നമുക്ക് തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കും.
ഒന്നുകൂടെ പറയാം, ഇത് വൺ എയ്റ്റി ഡിഗ്രിയാണ്, കാരണം ഇതൊരു അർദ്ധവൃത്തമാണ്. അർദ്ധവൃത്തത്തിൻ്റെ സെൻട്രൽ ആംഗിൾ വൺ എയ്റ്റി ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ തിയറി പ്രകാരം ഇതിൻ്റെ നേർ പകുതിയായിരിക്കും ഈ ആംഗിൾ. ദർഫോർ നമുക്ക് പറയാൻ പറ്റൂടാ കോൺ എ സി ബി സമം തൊണ്ണൂറ് ഡിഗ്രി. ഇത് നമ്മുടെ S C R T text ബുക്കിലൊക്കെ വീണ്ടും പറയുന്നുണ്ട്, അർദ്ധവൃത്തത്തിൽ നിർണ്ണയിക്കപ്പെടുന്ന കോൺ മട്ടകോണാണ് അല്ലെങ്കിൽ റൈറ്റ് ആംഗിളാണ് എന്ന രീതിയിൽ ടെക്സ്റ്റ് ബുക്കുകളും ഇതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ട്. സോ വളരെ ഈസി ആയിട്ട് എൽ പി യു പി എക്സാമിൻ്റെ ഈ ക്വസ്റ്റ്യൻ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. ആൻസർ എന്താണ്? നയൻറ്റി ഡിഗ്രിയാണ്. ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. നോക്കൂ നിങ്ങൾ, ഈ അടുത്ത് നമ്മുടെ ഡിഗ്രി ലെവൽ എക്സാമിനേഷന് പി എസ് സി ചോദിച്ചൊരു ക്വസ്റ്റ്യനാണിത്. നമുക്കിപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ക്ലോക്കിലെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത്രയും നല്ലൊരു ചോദ്യം ഈ അടുത്ത് ചോദിച്ചു എന്ന് ചോദിച്ചാൽ കുറവാണ്. കാര്യം അത്രയും നല്ലൊരു ചോദ്യമാണ് അവർ ഈ ഒരു ഭാഗത്ത് ചോദിച്ചത്. ഈ ഒരു ചോദ്യത്തിൻ്റെ പ്രത്യേകത എന്താണ്? രണ്ട് ചാപ്റ്റേഴ്സിൻ്റെ കോമ്പിനേഷൻ ക്വസ്റ്റ്യനാണിത്. ഏതൊക്കെയാണ് ചാപ്റ്റേഴ്സ്? ഒന്ന് സർക്കിളിൻ്റെ നമ്മളിപ്പോൾ ഈ പഠിച്ച തിയറി, മറ്റൊന്ന് ക്ലോക്ക്. ചോദ്യത്തിലേക്കൊന്ന് കടക്കാം. ചോദ്യം നിങ്ങളെല്ലാവരും ഒന്ന് വായിച്ചു നോക്കും. എന്താ ക്വസ്റ്റ്യൻ പറയുന്നത്? ഒരു ക്ലോക്കിലെ പന്ത്രണ്ട് മൂന്ന് ഏഴ് എന്നീ ഡിജിറ്റ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊരു ട്രയാങ്കിൾ വരയ്ക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ത്രികോണം വരച്ചാൽ ആ ത്രികോണത്തിൻ്റെ മൂന്ന് കോണുകളും കണക്കാക്കുക എന്നാണ് ചോദ്യം. സ്വാഭാവികമായിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ എപ്പോഴും കാണുന്ന സാധനമാണ് ക്ലോക്ക്. അപ്പോൾ ക്ലോക്കിൽ നമുക്കറിയാം പന്ത്രണ്ട് ഡിജിറ്റുകൾ റെപ്രസെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർ പറയുകയാണ് ഇതിനകത്ത് നിന്ന് നമ്മളൊരു മൂന്ന് ഡിജിറ്റ്സ് സെലക്ട് ചെയ്തിട്ട് ഈ മൂന്ന് ഡിജിറ്റ്സ് വെച്ച് നമ്മളൊരു ട്രയാങ്കിൾ വരയ്ക്കുകയാണ്. അങ്ങനെ നിങ്ങളൊരു ത്രികോണം വരച്ച് കഴിഞ്ഞാൽ ആ ത്രികോണത്തിൻ്റെ മൂന്ന് കോണുകളും കാണുക എന്നതാണ് ഇവിടുത്തെ ചോദ്യം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചോദ്യമാണ്. പല ആളുകളും പരീക്ഷ കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണ്, ഇതെങ്ങനെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ സിമ്പിളായിട്ട് നമുക്കിതിൻ്റെ ആൻസർ ചെയ്യാം. ഇപ്പോൾ ഈ പറഞ്ഞ തിയറി ഉപയോഗിച്ച്, അഥവാ വീണ്ടും പറയുകയാണ്, സർക്കിളും അതുപോലെ തന്നെ ക്ലോക്കും കൂടെ മിക്സ് ചെയ്ത ഒരു കോമ്പിനേഷൻ ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത്. വളരെ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ഇത്തരം ചോദ്യം നമുക്ക് വീണ്ടും എക്സ്പെക്ട് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ നമുക്ക് സൊല്യൂഷൻ പാർട്ടിലേക്ക് കടക്കാം. നോക്കൂ നിങ്ങൾ, ഇവർ പറഞ്ഞ ഡിജിറ്റ്സുകൾ വെച്ച് നമ്മളൊരു ത്രികോണം ആദ്യം വരച്ച് നോക്കാം. നോക്കാം നമുക്ക് നോക്കൂ. ഇവിടെ ഇവർ പറയാണ് പന്ത്രണ്ട് എന്ന ഡിജിറ്റ്സ്, പിന്നെ അതുപോലെ തന്നെ മൂന്ന് എന്ന അക്കം. നമ്മളോട് പറഞ്ഞേക്കുന്ന അക്കങ്ങൾ ഞാനൊന്ന് മാർക്ക് ചെയ്യാണ്. പന്ത്രണ്ട് എന്ന അക്കം നമുക്ക് വേണം, മൂന്ന് എന്ന അക്കം നമുക്ക് വേണം, അതുപോലെ തന്നെ ഏഴ് എന്ന ഈ അക്കം നമുക്ക് വേണം. ഈ മൂന്ന് അക്കം ഉപയോഗിച്ച് നമ്മളോട് ഒരു ത്രികോണം വരയ്ക്കാൻ പറഞ്ഞേക്കാം. നമുക്കൊന്ന് വരച്ച് നോക്കാം. പന്ത്രണ്ടും മൂന്നും വെച്ച് ഞാനൊരു വര വരച്ച് കഴിയുമ്പോൾ അത് ഏകദേശം നമുക്ക് ഇങ്ങനെ ഒരു വര കിട്ടും. ഇനി ഏഴും മൂന്നും വെച്ച് നമ്മൾ വീണ്ടും ഒരു ലൈൻ വരയ്ക്കുമ്പോൾ നമ്മൾ ഈ ട്രയാങ്കിൾ കൺസ്ട്രക്ട് ചെയ്യുകയാണ്, നമുക്ക് ഇങ്ങനെ ഒരു വര കിട്ടി. ഇനി അതുപോലെ തന്നെ പന്ത്രണ്ടും ഏഴും വെച്ച് നമ്മൾ വരയ്ക്കുമ്പോൾ നമുക്കത് ഏകദേശം ഇങ്ങനെയും കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവർ പറഞ്ഞ പ്രകാരമുള്ള ട്രയാങ്കിൾ കൺസ്ട്രക്ഷൻ ഇവിടെ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് എന്ന അക്കവും മൂന്ന് എന്ന അക്കവും ഏഴ് എന്ന അക്കവും വെച്ച് നമ്മളൊരു ത്രികോണം നിർമ്മിച്ചു. ഇനി ചോദ്യം എന്താ? നമുക്ക് ഇത്രയേ ചോദ്യമുള്ളൂ. ഈ ത്രികോണത്തിൻ്റെ കോണുകളുണ്ടല്ലോ, ഈ കോൺ എത്രയാണ്, ഈ കോൺ എത്രയാണ്, ഈ കോൺ എത്രയാണ്, ഇതേ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനകത്ത് വീണ്ടും വേറെ ചില കൺസ്ട്രക്ഷൻ നടത്തുന്നുണ്ട്. നോക്കാം, ശ്രദ്ധിച്ച് നോക്കൂ നിങ്ങൾ. ഇവിടെ നമുക്കറിയാം, നമുക്ക് മാറാതിരിക്കാൻ വേണ്ടി നമുക്കിവിടെ പേര് കൊടുക്കാം. നമുക്ക് ഇതിനെ എ എന്ന് വിളിക്കാം, അതുപോലെ ഇതിനെ ബി എന്ന് വിളിക്കാം, നമുക്കിതിനെ സി എന്നും വിളിക്കാം. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആക്ച്വലി ഈ ഒരു വൃത്തം എന്ന ഭാഗം അല്ലെ, ഈ ക്ലോക്കിനെ നമ്മളൊരു സർക്കിളായിട്ട് പരിഗണിച്ച് കഴിഞ്ഞാൽ എ ബി എന്നത് എന്താടാ? ഒരു ഞാണല്ലേ അഥവാ കോഡല്ലേ? ശരി, ഇതിനൊരു കേന്ദ്രം ഉണ്ടായിരിക്കുമല്ലോ, നമ്മുടെ ഈ സർക്കിളിൻ്റെ ഭാഗത്തിനൊരു കേന്ദ്രം ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് സർക്കിളിൻ്റെ കേന്ദ്രത്തെ നമുക്ക് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യാം. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എ ബി എന്ന ഞാൺ വൃത്തകേന്ദ്രത്തിൽ നിർണ്ണയിക്കുന്ന കോൺ എത്രയാണ്? നമുക്കതറിയണമെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊരു ഡോട്ടഡ് ലൈൻ ഇട്ട് ഇങ്ങോട്ടൊരു കൺസ്ട്രക്ഷൻ നടത്തി നോക്കാം. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ഞാൺ വൃത്തകേന്ദ്രത്തിൽ ഉണ്ടാക്കുന്ന കോണിൻ്റെ അളവ് എത്രയാണ്. നോക്കൂ നിങ്ങൾ, നമ്മൾ ക്ലോക്കിൽ പഠിക്കുന്ന മറ്റൊരു കോൺസെപ്റ്റാണ് എന്ത്? ഒരു ക്ലോക്കിലെ രണ്ട് ഡിവിഷൻസിനിടയിലുള്ള ആംഗിൾ എപ്പോഴും തേർട്ടി ഡിഗ്രി ആയിരിക്കും. എല്ലാവർക്കും അറിയുന്ന പോയിന്റാണത്. ക്ലോക്കിൽ മൊത്തം പന്ത്രണ്ട് ഡിവിഷൻസ് ആണുള്ളത്. ഓരോ ഡിഗ്രിയും തേർട്ടി ഡിഗ്രിക്ക് കറസ്പോണ്ടിങ് ആണ്. അതുകൊണ്ട് തന്നെ ക്ലോക്കിൻ്റെ മൊത്തം ആംഗിൾ നമുക്ക് സർക്കിളിൻ്റെ പോലെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ആണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെയാണെങ്കിൽ നോക്കൂ നിങ്ങൾ, ഒരു ഡിവിഷൻ, രണ്ട് ഡിവിഷൻ, മൂന്ന് ഡിവിഷൻ, മൂന്ന് ഡിവിഷൻ കൂടെ ചേരുമ്പോൾ നമുക്ക് ഈ സെൻട്രൽ ആംഗിൾ തൊണ്ണൂറ് ഡിഗ്രി എന്ന് കിട്ടും. എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യമാണത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എ ബി എന്ന ഞാൻ സെൻട്രൽ മേക്ക് ചെയ്ത ആംഗിളാണ് തൊണ്ണൂറ് ഡിഗ്രി എങ്കിൽ നിങ്ങൾ ആലോചിച്ച്, നമ്മൾ നേരത്തെ പഠിച്ച തിയറി പ്രകാരം ഇതേ ഞാൻ അഥവാ എ ബി എന്ന കോഡ് ഈ സർക്കിളിൻ്റെ പരിധി നിർണ്ണയിക്കുന്ന മറ്റൊരു കോണല്ലേടാ ഈ കോൺ അഥവാ കോൺ എ സി ബി, അതിൻ്റെ വാല്യൂ എത്ര വരും? നേരെ ഇതിൻ്റെ പകുതി വരും. അപ്പോൾ ഈ ആൻസർ എത്രയാ? Forty five degree. ഒരു ആംഗിൾ കിട്ടി. ഇനി നിങ്ങൾ ആലോചിച്ചേ, അതേപോലെ നെക്സ്റ്റ് കോഡ് കൺസിഡർ ചെയ്യൂ. കൺസിഡർ കോഡ് ബി സി എന്ന് പറഞ്ഞാൽ മൂന്നും ഏഴും എന്ന ഡിജിറ്റ് ഉപയോഗിച്ച് നമ്മൾ വരച്ച കോഡാണ് കോഡ് ബി സി. ഇതിൻ്റെ അവസ്ഥ എന്താ നോക്കൂ നിങ്ങൾ. ഈ ബി സി എന്ന കോഡ് വൃത്തകേന്ദ്രത്തിൽ നിർണ്ണയിച്ച കോണാണ് ഞാനിപ്പോൾ വരയ്ക്കുന്നത്. നമുക്കിങ്ങനെ ഡോട്ടിട്ട് വരയ്ക്കാം. നോക്കൂ നിങ്ങൾ, ഒരു ഡിവിഷൻ, രണ്ട് ഡിവിഷൻ, മൂന്ന് ഡിവിഷൻ, നാല് ഡിവിഷൻ. നാല് ഡിവിഷൻ ചേരുമ്പോൾ ഈ സെൻട്രൽ ആംഗിൾ എത്രയാവിടാ? നൂറ്റി ഇരുപത് ഡിഗ്രി എന്ന് കിട്ടും. നമ്മൾ വീണ്ടും പറഞ്ഞു, വൃത്തത്തിലെ ഓരോ സോറി ക്ലോക്കിലെ ഓരോ ഡിവിഷൻസും മുപ്പത് ഡിഗ്രിയാണ്. സോ നാല് ഡിവിഷൻസാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ ബി സി എന്ന ഞാൻ വൃത്തകേന്ദ്രത്തിൽ നിർണ്ണയിച്ച കോൺ നൂറ്റി ഇരുപത് ഡിഗ്രിയാണ്. നമ്മുടെ തിയറി പ്രകാരം ഇതേ ബി സി എന്ന ഞാൻ വൃത്തപരിധിയിൽ നിർണ്ണയിച്ച മറ്റൊരു കോണാണ് ഈ ത്രികോണത്തിൻ്റെ ഈ കോൺ. സോ ആൻസർ എന്തായിരിക്കും? നൂറ്റി ഇരുപതിൻ്റെ പകുതിയായ അറുപത് ഡിഗ്രി ആയിരിക്കും ഇവിടുത്തെ ആൻസർ. സ്വാഭാവികമായിട്ടും നമുക്കൊരു ത്രികോണത്തിലെ രണ്ട് കോൺ കിട്ടി. ഇനി നമ്മുടെ ഇഷ്ടമാണ് മൂന്നാമത്തെ കോൺ എങ്ങനെ കണ്ടുപിടിക്കണമെന്ന്. കാര്യം എന്താ, എല്ലാം കൂടെ കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടൂടാ? നൂറ്റി എൺപത് ഡിഗ്രി കിട്ടും. സോ വൺ എയ്റ്റിയിൽ നിന്ന് ഇത് മൈനസ് ചെയ്താൽ മതി. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആൻസർ എന്ത് കിട്ടും? എഴുപത്തി അഞ്ച് ഡിഗ്രി എന്ന് കിട്ടും. ഇനി അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലോ നിങ്ങൾ ആലോചിച്ചേ, ഈ എ സി എന്ന ഞാൻ ഇവിടെ സെൻട്രൽ ഉണ്ടാക്കുന്ന ആംഗിൾ എത്രയാ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഥവാ നിങ്ങൾക്ക് ഈ ആംഗിൾ നൂറ്റി അൻപത് ഡിഗ്രി എന്ന് കിട്ടും. ഇതേ ഞാൻ വൃത്തപരിധിയിൽ നിർണ്ണയിച്ച മറ്റൊരു കോണാണ് ഈ കോൺ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വാല്യൂ എത്രയായിരിക്കും? നൂറ്റി അൻപതിൻ്റെ പകുതിയായ എഴുപത്തി അഞ്ച് ഡിഗ്രി ആയിരിക്കും. അപ്പോൾ നമ്മുടെ പി എസ് സി ക്വസ്റ്റിൻ്റെ ആൻസർ എത്ര വരും? നമ്മുടെ ഡിഗ്രി ലെവൽ എക്സാമിനേഷന് വളരെ അടുത്ത് ചോദിച്ചൊരു ക്വസ്റ്റനാണിത്. രണ്ട് മൂന്ന് വർഷത്തിനകത്ത് ചോദിച്ചൊരു ക്വസ്റ്റനാണ്. വളരെ നല്ലൊരു ക്വസ്റ്റൻ ആയിരുന്നു. സോ ഇതിൻ്റെ കോണുകൾ ഏതൊക്കെയാണ് കിട്ടിയത്? നാൽപ്പത്തഞ്ച് ഡിഗ്രി, അറുപത് ഡിഗ്രി, എഴുപത്തഞ്ച് ഡിഗ്രി എന്നാണ് നമുക്ക് ആൻസർ കിട്ടിയത്. അതെവിടെയുള്ളത്? നാൽപ്പത്തഞ്ച് ഡിഗ്രി, അറുപത് ഡിഗ്രി, എഴുപത്തഞ്ച് ഡിഗ്രി എന്ന ആൻസർ ഓപ്ഷൻ എ ആണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത്തരം വീഡിയോസിനായി നമ്മുടെ ഏസിൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.